ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം എന്ത് ചെയ്യാൻ പോവാ?
കപ്പ പറിക്കാൻ പോവാ.
കപ്പ പറിക്കാൻ പോവാണ് കേട്ടോ.
ആ ഉം.
അപ്പം നമ്മൾ രാത്രിയിലാണ് കപ്പ പറിക്കാൻ പോകുന്നത്.
അതെ,
വേറെ ഒന്നുമല്ല, അമ്മ പണിയാനൊക്കെ പോയിട്ട് ദേ ഇപ്പം വന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കപ്പ കേട്ടോ.
ഏയ് തണ്ട് മുറ്റത്തേക്ക് നിൽക്കുന്നോണ്ട് നടക്കാനൊക്കെ പാടാ.
ഏ
തണ്ട് മുറ്റത്തേക്ക് നിൽക്കുന്നോണ്ടേ നടന്ന് കിടന്ന് നടക്കാനൊക്കെ പാടാണ്.
ആ ഇത് അമ്മ എങ്ങനെയാണ് നട്ടത്?
ചാക്കിനകത്ത് ചാക്ക് നിറ ചാക്ക് നിറച്ച്
ചാക്കിനകത്ത്. നമ്മൾ പണ്ട് നട്ടുകൊണ്ടിരുന്നത് ഏ ആ നമുക്കൊത്തിരി കപ്പയൊക്കെ ഉണ്ടായിരുന്നു.
ചാക്ക് നിറച്ചിട്ട് ചാണകപ്പൊടി ഇട്ട് ചാക്ക് നിറച്ചു.
ആ
എന്നിട്ട് കപ്പ തണ്ട് വെച്ചു.
ആ ആ ആ പറിച്ചായിരുന്നു നമ്മൾ ഓൾറെഡി, പക്ഷെ ആ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ.
പറിച്ച് നോക്കട്ടെ. ഞാൻ നാളെ വാരിടാതില്ലേ. ഈ ഒരു തണ്ട് അവിടെ നിൽക്കട്ടെ നന്നായിട്ട്.
അയ്യോ ഏ ആ ഹാ
അഥവാ നടാൻ കിട്ടിയില്ലെങ്കിൽ അഞ്ചെണ്ണം വേണം. ഇതെടുത്ത് ദേ ആ വാഴയുടെ ഇടയ്ക്ക് കൊണ്ടുവയ്ക്കണം.
ആ പണ്ട് നമുക്കൊത്തിരി കപ്പയൊക്കെ നടുവായിരുന്നു. അത് നമ്മൾ ഇങ്ങനെയല്ല, ചാക്കിലല്ല, അല്ലാണ്ട് ഈ എന്ത് കൂന കൂട്ടിയിട്ടല്ലേ.
അതെ, കൂന കൂട്ടി.
ആ അപ്പം നമ്മളിന്ന് കുറച്ച് ചിക്കനൊക്കെ വാങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് എനിക്ക് ചക്ക ആ ചക്ക പോട്ടെ കപ്പ തിന്നാൻ തോന്നി. അതിനതേ അമ്മ കപ്പ പറിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
നമുക്കിപ്പോൾ രണ്ടെണ്ണം എടുത്താൽ മതി, ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. പോരെ?
ആ ഏ അങ്ങനെ ഇടാൻ പറ്റുമോ?
ഏ
ദേ അടിപൊളി. ഇതിൻ്റെ അകത്ത് നമ്മ പറിച്ചതാന്ന് തോന്നുന്നല്ലേ അന്ന് കഴിഞ്ഞ പ്രാവശ്യം.
തണ്ട് കളയാതൊക്കെ വേണ്ടിയിട്ട്.
ഓ അടിപൊളി. എലി തിന്നോ? ഇതിൻ്റെ അകത്തുനിന്ന് കുറേ ഒരു കുറേ പറിച്ചതേ, ഇതൊക്കെ പറിച്ചതാട്ടോ.
അതെ, മൂന്നാ മൂന്നാലഞ്ച് കിലോ പറിച്ചു.
അത് കഴിഞ്ഞിട്ട് വെക്കുന്നതായത് ആ മൂന്നാലഞ്ച് കിലോ പറിച്ചു. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയത് അല്ല, ഇങ്ങനെ നട്ടത് ശരിയായല്ലേ?
പിന്നെ അടുക്കേക്ക് ഇരിപ്പുണ്ട്. ആ
അമ്മയുടെ ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ ഇത്.
അതെ, അടുത്ത പ്രാവശ്യം നന്നായിട്ട് നടും.
ഉം.
കൂന കൂട്ടിയേ
ഉം.
ഉണ്ടോ?
ദേ അടിപൊളി ഒരു ദേ അമ്പോ.
അടിപൊളി കപ്പയാ. അടി നോക്കിക്കേ, കണ്ടോ?
ആ നീ കാണും ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട്. ഇതൊക്കെ നമുക്ക് നാളെ പാന്തി എടുത്താൽ പോരെ?
ആ
അപ്പം ഇതേ
അടിപൊളി കേട്ടോ. ഇതൊരു പരീക്ഷണം വിജയിച്ചതാണ് കേട്ടോ.
എന്നിട്ട് കാണിച്ചേ, വെട്ടിയെടുക്കട്ടെ.
ഉം.
ഉണ്ട് കണ്ടോ?
ഉം.
സൂപ്പർ കപ്പയാ.
അടിപൊളി.
ഇതിൽ ഇതിൽ
നല്ല കറുത്തിരിക്കുന്നു കപ്പ അല്ലേ?
ഉം.
ആ
ഇതേ മുറ്റത്തേക്ക് കിടക്കുവാ മിൻസി. തണ്ടെടുക്കാൻ വേണ്ടി അങ്ങനെ നിർത്തിയായിരുന്നതേ, അടുത്ത പ്രാവശ്യം നടാൻ വേണ്ടിയിട്ട്.
തണ്ടിട്ട് അപ്പുറം കൊണ്ട് വയ്ക്കണം, അവിടെ കൊണ്ട് വയ്ക്കാം.
ഇത്
ഞാൻ ചെക്കുന്നുണ്ട്.
ഇത്രയും കപ്പ പോയിട്ടിരുന്നു. ഇത്രയല്ല, ഇത് ഇപ്പുറം കിടക്കുന്നു കേട്ടോ. മാന്താനും ഉണ്ടല്ലേ.
ആ മന്തിയെടുക്കാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് കപ്പയും ചിക്കൻ കറിയുമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ കുറേ ആയി വാങ്ങിയിട്ട്, അപ്പോൾ എന്നാലും ഒന്ന് വാങ്ങിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ചിക്കൻ വാങ്ങിയതാണ്. അടിയിലേക്ക് ചാക്ക് ചാക്ക് ദ്രവിച്ച് പോയായിരുന്നല്ലേ, എന്നാലും അടിയിലേക്ക് ചാക്കുണ്ട്. ചാക്കി നട്ടപ്പോൾ ഇത്രയും ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. പിന്നെ സ്ഥലമൊന്നും ഇല്ലാത്തവരെന്തായാലും ചാക്കിലൊക്കെ ആയിരിക്കും കപ്പയൊക്കെ നടുക അല്ലേ, നാട്ടിലേക്കൊക്കെ.
കാണിച്ചേ. ഇനിയില്ലെന്ന് തോന്നുന്നു അല്ലേ? രാവിലെ നോക്കാം.
രാവിലെ നോക്കി ഇനി മാന്തണ്ടപ്പാ,
മുറ എന്തി
മുറ എടുത്തോണ്ട് വരാം. നമ്മുടെ മുറ വർഷങ്ങൾ പഴക്കമുള്ള മുറ കേട്ടോ കേട്ടോ ഈ ഈ ഒരു ആകൃതിയിലിരിക്കുന്നത്. എത്ര വർഷമായില്ലേ, ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം ഇതെങ്ങാണ്ട് അത്രയെന്തോ ഉണ്ട്. ഇത്
കണ്ടോ? സൂപ്പർ സൂപ്പർ സൂപ്പർ.
നമ്മൾ കപ്പയൊക്കെ പറിച്ച് കപ്പയൊക്കെ പറിച്ച് കൊത്താനൊക്കെ ഉപയോഗിക്കുന്ന പുറത്ത് ഉപയോഗിക്കുന്നൊരു മുറമാണ് കേട്ടോ. അതാ അത് ഇതുപോലെ കളറായിട്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഇത് ഇതിനേക്കാൾ ഇരട്ടിയാണായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ നല്ല നല്ല ഇതാട്ടോ, വേണ്ട അടിപൊളി അമ്മയുടെ കൃഷി സൂപ്പർ. എന്നാ നമ്മൾ അകത്തേക്ക് പോവാണ് കേട്ടോ. ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കാം.
ലൈറ്റ് ഇട്ടത് കത്തിയിട്ട് വാരത്തിട്ടോ.
വാതിലും അടച്ച് നേരെ പോയി കപ്പ റെഡിയാക്കാം കേട്ടോ.
ചെറുതല്ലേ എടുക്കാവേ?
ഏ
ചെറുത് കപ്പ എടുക്കാം അല്ലേ?
ആ കുറച്ച് മതിയല്ലോ, നമുക്ക് രണ്ടുപേർക്കുള്ളത് മതിയല്ലോ.
അവ ആ വിദ്യാഭ്യാസം കൂടി നിർത്തവനെ വേണ്ട, ഇത് കാട്ടെ, ഇങ്ങോട്ട് വെച്ചോ. രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ
നിക്ക് നിക്ക്.
നമുക്കിത് വരെ ഏ ഇത് പോരെ?
ആ മതി മതി മതി, കുറച്ച് മതി.
നല്ല കത്തി ഇട്ടു നല്ല കത്തിയാ ഉപയോഗിച്ചു കൂട്ടും.
അതെ അമ്മ കപ്പ തൊണ്ട് പൊളിക്കുക കേട്ടോ.
അതെ,
അമ്മ തൊണ്ട് പൊളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ചേട്ടൻ്റെ അടുത്തുനിന്ന് പൊളിച്ചാൽ വാങ്ങിയിട്ടുള്ളൂ, കഷ്ണമാക്കി വാങ്ങിയില്ല. അപ്പം ചിക്കൻ നമുക്കത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
വെട്ടിയിട്ടില്ലേ?
വെട്ടിയില്ല, ചേട്ടന് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വെട്ടണ്ട, ജസ്റ്റ് ഇങ്ങ് തന്നാൽ കപ്പ ശരിയാക്കിയിട്ട് പോയി ശരിയാക്കാവത്. പിന്നെ ഞാൻ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ അമ്മ എടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ് അമ്മേനെ കൊണ്ട് ചെയ്യിച്ചത് കേട്ടോ. നമ്മുടെ കാലുവേദന എങ്ങനെയുണ്ട്?
കാലുവേദന കുറഞ്ഞില്ല. കുറഞ്ഞോ? ഇഞ്ചക്ഷൻ എടുത്താൽ അത് ഇച്ചിരി കുറഞ്ഞു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ആശുപത്രി പോകാം.
അതെ, തിങ്കളാഴ്ച നിർബന്ധിച്ച് ആശുപത്രി കൊണ്ടുപോകാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പറ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണമെന്ന് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഓക്കെ, എന്നാൽ കപ്പ ശരിയാക്കിയിട്ട് കാണാം കേട്ടോ. ഞാൻ ചിക്കനും അപ്പം റെഡിയാക്കട്ടെ പോയി. അപ്പോൾ ദേ നമ്മുടെ ചിക്കനാണ് കേട്ടോ, ഇച്ചിരി വലിയ ചിക്കനാണ്. നമുക്ക് എന്തായാലും ഇത് മുഴുവൻ ഇന്ന് വേണ്ട, കാരണം നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട് നമുക്ക് മുഴുവനും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ചീത്തയായിപ്പോയി. ഫ്രിഡ്ജ് വെച്ച് യൂസ് ചെയ്യാനും കൊള്ളത്തില്ല കറി. അപ്പം കുറച്ചെടുത്ത് നമുക്ക് കറി വെക്കാം, എന്നിട്ട് ശേഷം ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ദേ ഇത് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. വൃത്തിയാക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ണങ്ങളാക്കണം, എന്നിട്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പം എല്ലാവരും നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്, എങ്കിലും നമുക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ അതിന്. എന്തായാലും നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കുന്നതിന് മുന്നേ ഈ ചിക്കൻ ഒന്ന് ജസ്റ്റ് വേവിച്ചെടുക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് മഞ്ഞപ്പൊടിയും അതുപോലെ ഉപ്പും ഇടും കേട്ടോ. ഉപ്പിട്ട് തിരുമ്മി ഒന്നും എണ്ണയൊന്നും ഒഴിക്കാതെ അടുപ്പത്ത് കുറച്ച് നേരം വെക്കും. അപ്പം ഇറച്ചിയൊന്ന് ജസ്റ്റ് മുറുകി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഇടാം.
ടീസ്പൂൺ.
ഒരു ടീസ്പൂൺ മതി, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് അത് ഈ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നമുക്കിതേ കത്തിക്കാം. ദേ നമ്മുടെ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ചിക്കൻ കറിയൊക്കെ വെക്കാനും ബീഫാണ് എന്താണെങ്കിലും ഇത് ഈ ഇൻഡാലിയത്തിലാണ് വെക്കുന്നത്. അതാകുമ്പോൾ അടുക്കി പിടിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്നങ്ങ് സെറ്റാവും. എന്നിട്ട് ഇത് കോരിയെടുത്തിട്ട് നമുക്ക് കറി വെക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങും. അപ്പോൾ വേറെ എണ്ണയും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി എടുത്തിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പൊതുവെ ഞങ്ങളെല്ലാം കറി വെക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം മീൻസ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് കറി വെക്കൽ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ ഒരെണ്ണത്തിലേക്ക് മാറ്റാം.
ഇതിൻ്റെ കേട്ടോ.
അകത്തേക്ക് തന്നെ ഞാൻ ചിക്കൻ കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിക്കുകയാണ്. കുഴപ്പമില്ല, ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചിക്കൻ വെന്തതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ബാക്കി സാധനങ്ങൾ ഇടാം.
നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് എണ്ണ മതി കേട്ടോ, അത് മതിയാവും. അപ്പോൾ നമ്മൾ ഇതിനേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ഇതേ സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളക് കറിവേപ്പിലയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത് കേട്ടോ. ഇനി എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇനി ഇടാൻ കുഴപ്പമില്ല.
ഇനി ചിക്കൻ്റെ വേവിച്ചതായതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കറി വെക്കുന്നതിന്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റാണ് കറിക്ക്. അതുകൊണ്ട് മാത്രമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എണ്ണ ഒഴിച്ചൊന്നും വെക്കരുത്. എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചാൽ അധികം എണ്ണയാവില്ലേ. ഓൾറെഡി അതിൻ്റെ അകത്ത് നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്ന് സെറ്റായിക്കോളും. അതെ, വെളുത്തുള്ളി ഒന്ന് ആ മൂത്ത് വരട്ടെ. ഇത്രയും മൂത്താൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് സവാള ഇടാം. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നില്ല. നമ്മൾ ചെറിയ തോതിലൊരു നോർമൽ കറി അത്രേ ഉള്ളൂ കേട്ടോ. തട്ടിക്കൂട്ട് കറി എന്ന് പറയില്ലേ, അതാണ് നമ്മുടെ ഇന്നത്തെ ചിക്കൻ കറി. ഇങ്ങനെ ഇളക്കാം. ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വരണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഏലിക്കുട്ടിയമ്മ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ദേ മസാല എടുക്കാണ് കേട്ടോ. ഏതൊക്കെയാണ് വേണ്ടേന്ന്.
ഒരു സ്പൂൺ മുളക് പൊടി പോരെ?
ആ അമ്മ പാത്രത്തിൽ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അമ്മ കൂടുതലും കറിയിൽ മല്ലിപ്പൊടിയല്ലേ യൂസ് ചെയ്യുന്നത്?
ആ, ചിക്കൻ മല്ലിപ്പൊടി കൂടുതൽ.
ചിക്കൻ മസാല രണ്ട് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി.
ആ മതി മതി.
അപ്പം അടുത്തത്
ചിക്കൻ പൊടി
ചിക്കൻ മസാല
മതി. പോരെ പോരെ?
രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അമ്മയുടെ ഇഷ്ടം. ഞാൻ
അത് മതി, അത് മതി,
ഓക്കെ ഓക്കെ നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം.
അത് മതിയേ.
ദേ ആദ്യത്തെ ചിക്കൻ്റെ ആ സാധനമൊക്കെ പയ്യെ ഇതായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കറിവേപ്പില ഉണ്ടായിരുന്നു, നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അമ്മ ദേ എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു കറിവേപ്പില, അമ്മയ്ക്ക് മരുന്ന് എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സവാള ഒരുവിധമായപ്പോൾ നമ്മൾ പൊടികളൊക്കെ ദേ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിനി ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയേക്കാം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതേ സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി എണ്ണയുടെ കുറവൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അധികം എണ്ണ ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതുകൊണ്ട് ഞാൻ പിന്നെ അധികം ഉപയോഗിക്കുന്നില്ല. നന്നായിട്ട് കുറച്ചുകൂടെ ഒന്നൊന്ന് ഇളക്കിയെടുക്കാം. സവാള ശരിക്കും ആയിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല, ഇത് മതി കേട്ടോ. അടുത്തത് അമ്മയുടെ കൈകളാണ്. ഇനി ഇത് ശരിയായില്ലെങ്കിൽ ഇനി അമ്മയുടെ കയ്യിലിരിക്കും.
ഊഴമാണ്.
ഇളക്കിലാണ് ആ കഥ. ചേട്ടായി പറയും കേട്ടോ, കറി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അമ്മ കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴേ കൊല്ലത്തമ്മ ചേട്ടായി ഒന്ന് ലാസ്റ്റ് ഇളക്കും. ഇളക്കി കഴിഞ്ഞാൽ കറി ടേസ്റ്റ് ഉണ്ടെങ്കിൽ ചേട്ടായി പറയും ചേട്ടായി ഇളക്കിയതിൻ്റെയാണ്.
ആ അതെ അതെ.
അപ്പോൾ അതുപോലെ അമ്മച്ചി ഇളക്കി ഇളക്കുന്നാണ് ആ ഇത് പോകുന്നത്, ടേസ്റ്റ് പോകുന്നത്. അതുകൊണ്ട് കറി ചീത്തയായാൽ അമ്മയുടെ ഇളക്കിൻ്റെയാണ്. അപ്പം നല്ല രീതിയിൽ ഇളക്കിക്കും.
ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങോട്ട് പിടിച്ചേ, നോക്കട്ടെ.
ആ
ഇച്ചിരി കൂടെ ആവട്ടെ. അത്
ഞാൻ പറഞ്ഞത് കരിഞ്ഞു പോകുന്നില്ല എന്ന്, പക്ഷെ അതിൻ്റെ സൈഡിൽ അടിയിൽ കരിഞ്ഞിരിക്കുന്നു.
അതായത് വറുത്ത് ഇറക്കിയത് കൊണ്ടാണ്.
ഇറച്ചി ഇതാക്കിയതിൻ്റെയാ. കുഴപ്പമില്ല, അത് പോവില്ല, സീനൊന്നുമില്ല. ഓ എന്തോരം കഴിച്ചേക്കുന്നല്ലേ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ആട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഈ ചിക്കൻ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ പോരെ?
ആ
ചിക്കനും കൂടെ ഇട്ട് ഇളക്കുന്ന. അതെ, ചിക്കൻ ഇടാൻ പോട്ടോ.
തീരെ തീരെ തീരെ
ഉപ്പ് ഇടണ്ട കേട്ടോ, ഉപ്പ് ഞാൻ ഓൾറെഡി ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടത് കൊണ്ട് നീ നോക്കിയിട്ടിട്ടാൽ മതി. ചിക്കനിലിട്ടായിരുന്നു. അയ്യോ, ഒരു ചുമയൊക്കെ വരുന്നത്.
വെള്ളം ഒഴിക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ കത്തിപ്പോവും.
പുകയൊക്കെ പറക്കുന്നുണ്ടോ. അങ്ങനെ എൻ്റെ തട്ടിക്കൂട്ടി ചിക്കൻ കറി റെഡിയായി. ഇനി അത് പറ്റി മസാലയൊക്കെ ചിക്കനിലൊക്കെ പിടിക്കട്ടെ.
അതെ,
ഇത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഉപ്പിടാം. ഓക്കെ ഓക്കെ
പക്ഷെ അതും ചെരിഞ്ഞല്ലേ ഇരിക്കുന്ന പാത്രം.
ആണോ? നേരമായി അത് ഇളക്കി ഇളക്കി ചെരിഞ്ഞു പോയതായിരിക്കും. അപ്പോൾ നമ്മുടെ കപ്പ ദേ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. തിളച്ചോ?
തിളയ്ക്കാൻ പോവാ.
അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി ഇതും നമ്മുടെ കപ്പയും കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ച് വയറ് നിറച്ച് കിടന്നുറങ്ങാം കേട്ടോ. അമ്മ ദേ കപ്പ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ മറ്റേ തേങ്ങയും ഒക്കെ ഇട്ടാണ് ഉണ്ടാക്കാറ്. ഇതിപ്പം മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പും ഇട്ട് എടുത്തേക്കുന്നത്. ചിക്കൻ കറി റെഡിയാക്കി എടുത്തു. അതുപോലെ ദേ കപ്പ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അമ്മച്ചിക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ അമ്മച്ചി കഴിക്കാൻ പോവുകയാണ്.
അതെ, കറി കഴി കഴിക്കാൻ പോവാണ്. കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് വിവരം പറയാവേ.
ഓക്കെ ഓക്കെ
അടിപൊളിയാട്ടോ, സൂപ്പറാ.
ആ നല്ല പുഴുക്ക്
നല്ല പുഴുക്കും നല്ല ചിക്കൻ കറി.
കറി. അപ്പോൾ കഴിച്ചു ദേ അടിപൊളിയായിട്ട് ഇവിടെ ചിക്കൻ കറിയും നമ്മുടെ കപ്പയും ദേ അമ്മച്ചി കഴിക്കുകയാണ്.
കുഴപ്പമില്ല, അടിപൊളി. നല്ല
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇത്രേ ഉള്ളൂ. ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താ കമൻറ്റ് ചെയ്യണം.
ആ,
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ആ ബൈ.
ബൈ.
ഉമ്മ.
ഉമ്മ.
<laughs>